ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ലോകമെമ്പാടും പാലിയേറ്റീവ് ദിനം ആചരിച്ചു. pattambi നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു. ജനുവരി 15-നാണ് ലോകമെമ്പാടും പാലിയേറ്റീവ് ദിനമായി ആചരിക്കുന്നത്. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി pattambi നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മേലെ pattambi ചിത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹസംഗമം മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിയുടെ വേദന വ്യക്തിയുടെ മാത്രമല്ല, ആ വേദന കുറക്കാൻ വലിയ രീതിയിലുള്ള പിന്തുണ നൽകുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അത് പലതരത്തിലുള്ള പിന്തുണകളുണ്ട്. സാമ്പത്തികമായി, ആരോഗ്യ ചികിത്സാ മേഖലയിൽ, മറ്റു കുടുംബങ്ങളെ ഒരു നിമിഷം അവരടുത്ത് വന്നിരുന്ന് സംസാരിക്കുമ്പോൾ പോലും വലിയ രീതിയിലുള്ള പ്രതീക്ഷകളായി അത് മാറാറുണ്ട്. അപ്പം അങ്ങനെ പാലിയേറ്റീവ് പരിചരണം ഇന്ന് ഏറ്റവും വ്യാപകമായിട്ടുണ്ട്. ഇപ്പോൾ 2024-ൽ നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു 1000-ലധികം വരുന്ന ആശുപത്രികൾ, 250-ലധികം വരുന്ന NGOs, മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ട് നിലവിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പാലിയേറ്റീവ് സംവിധാനം ഒരു നെറ്റ്വർക്കാക്കിക്കൊണ്ട് പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ ഏറ്റവും വിപുലമായ സംവിധാനമാക്കി അതിനെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളുമായി പോവുകയാണ്.
ചടങ്ങിൽ പാലിയേറ്റീവ് വിഭാഗത്തിലെ അംഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman TP Shaji, standing committee അംഗങ്ങളായ Vijayakumar, Rajan master, councillor KR Narayanaswamy, Mohanan, doctor Abdurahman, doctor Mustafa തുടങ്ങിയവരും ആരോഗ്യ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.